എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഓഡിയോയിൽ പ്രസിദ്ധ സാഹിത്യകാരനായ ശ്രീ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഒരു ചെറുകഥയാണ്. കഥ മാത്തന്റെ കഥ. നമുക്ക് കഥ കേട്ടാലോ? അമ്മച്ചി, അപ്പച്ചൻ ഇന്നും വരത്തില്ലയോ? പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ത്രേസ്യ അമ്മയോട് ചോദിച്ചു. പ്രാർത്ഥനയ്ക്കിടയിലും കടവിൽ വള്ളം മുട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മറിയ. അവർ പറഞ്ഞു, വരും മോളെ, ഇന്നെങ്കിലും വരും. മറിയ വീണ്ടും അന്നത്തെ അപ്പത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. കിട്ടിയിട്ടുള്ള അപ്പത്തിനു വേണ്ടി നന്ദി പറഞ്ഞു. ത്രേസ്യ അത് ഏറ്റുപറഞ്ഞു. കൈകൾ നീട്ടി തല ഒരു വശം ചരിച്ച് ഉടയാടയഴിഞ്ഞ് വയറൊട്ടി പകുതി വിടർന്ന അധരപുടങ്ങളോടും അർദ്ധനിമീലിത നയനങ്ങളോടും മുകളിലേക്ക് നോക്കി കുരിശിൽ തൂങ്ങുന്ന ആ രൂപത്തെ ത്രേസ്യ സൂക്ഷിച്ചു നോക്കി. കരിന്തിരി കത്തിത്തുടങ്ങിയ വിളക്കിന്റെ മങ്ങിയ പ്രകാശത്തിൽ ആ അധരങ്ങൾ ചലിക്കുന്നതായി തോന്നി. കർത്താവിനെന്തോ പറയാനുണ്ട്. കൃപ കൊണ്ട് കാത്തുരക്ഷിക്കണേ എന്ന് അമ്മ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. അത് ത്രേസ്യ ഏറ്റുപറഞ്ഞില്ല. അടുത്ത് കിടന്നുറങ്ങുന്ന റോസ ഞരങ്ങുവാൻ തുടങ്ങി. ത്രേസ്യ വീണ്ടും ചോദിച്ചു, അപ്പച്ചൻ വന്നില്ലെങ്കിൽ നമ്മൾ എങ്ങനെ അമ്മേ അത്താഴമുണ്ണുന്നേ? ആ അമ്മ പറഞ്ഞു, വരും മകളെ. വിളക്ക് കെടാറായമ്മേ. മറിയ വിളക്കെടുത്ത് ഒന്നുകൂടി കുലുക്കി. സന്ധ്യ കഴിഞ്ഞു. മഴച്ചാറ്റൽ കൂടാൻ തുടങ്ങി. ഒരു കാറ്റും അടിക്കാൻ തുടങ്ങി. അവർ നിശബ്ദമായി കണ്ണുമടച്ചിരുന്നു. ആ പ്രാർത്ഥന ഇന്നോളം എഴുതപ്പെട്ടിട്ടില്ല. ആളോളം ഉയരത്തിൽ അലകളിളകുന്ന കായലുകളും കടന്ന് ആറ്റിലെ കുത്തിപ്പായുന്ന ഒഴുക്കിനെതിരെ കൂടി അങ്ങ് മലയടിവാരത്തോളം അവരുടെ ഭർത്താവ് പോയിരിക്കുകയാണ്. കായലിന്റെ കര കാണുവാൻ വയ്യ. മാനും മനുഷ്യനും ഇല്ല. ആറ്റിൽ ചുഴികളും മലരികളുമുണ്ട്. കയ്യിലുള്ള മുളം കഷ്ണം ഒന്നൊടിഞ്ഞാൽ. മറിയ കർത്താവിന്റെ പാദത്തിൽ കെട്ടിപ്പിടിക്കുക തന്നെ ചെയ്തു. അവൾക്ക് രണ്ട് പെൺപിള്ളേരാണ് ഉള്ളത്. ത്രേസ്യ ചോദിച്ചു, അപ്പച്ചൻ ഇപ്പം ഈ മഴയും കാറ്റുമെല്ലാം കൊള്ളുകയായിരിക്കും. പനി പിടിക്കത്തില്ലയോ അമ്മേ? മറിയ കണ്ണുകൾ തുറന്നു. അതാണ് അവരും ഇപ്പോൾ ഓർത്തുകൊണ്ടിരുന്നത്. വിളക്ക് ഇപ്പോൾ കെട്ടേക്കും. കടവിൽ വള്ളം മുട്ടുന്ന ശബ്ദം കേട്ടെന്ന് തോന്നി. അമ്മയും മകളും പുറത്തേക്ക് നോക്കി. കുറ്റാക്കുറ്റിരുട്ട്, ഒന്നും കണ്ടുകൂടാ. വീണ്ടും ശബ്ദം. അപ്പച്ചനാ അമ്മേ. മോളെ ത്രേസ്യാമ്മേ, പുറത്തു നിന്ന് ആരോ വിളിക്കുന്നു. ആ വിളക്കൊന്ന് കാണിച്ചേ മോളെ. ആ വിളക്കിലൊന്നുമില്ല അപ്പച്ച. എങ്കിലും ത്രേസ്യ വിളക്കെടുത്തു തിണ്ണയിൽ കൊണ്ടുവന്നു. അപ്പോഴേക്കും അത് അണഞ്ഞുപോയി. മാത്തൻ തിണ്ണയിൽ വന്ന് കയറി. കയ്യിൽ ഒരു വട്ടിയും ഒരു വലിയ കെട്ടുമുണ്ട്. വിളക്കൊന്ന് കത്തിച്ചേ മോളെ. തീയില്ല അപ്പച്ച. ത്രേസ്യ അപ്പച്ചനെ കെട്ടിപ്പിടിക്കാനായി കൈ രണ്ടും നിവർന്ന് തപ്പുകയായിരുന്നു. പക്ഷേ അപ്പച്ചൻ എവിടെയെന്നറിഞ്ഞുകൂടാ.
റോസയും ഉണർന്നു. അവൾ അപ്പച്ചനെ വിളിച്ചു. അപ്പച്ചൻ വിളികേട്ടു. അപ്പച്ചനെ കെട്ടിപ്പിടിക്കാനുള്ള ശ്രമത്തിൽ റോസയുടെ തല ത്രേസ്യയുടെ ചുണ്ടിലിടിച്ചു. അടുപ്പിൽ തീയില്ലയോ മോളെ? മാത്തച്ചൻ ചോദിച്ചു. ഇന്ന് തീ കത്തിച്ചേയില്ലപ്പച്ചാ. മാത്തച്ചന്റെ ശരീരമാകെ ഒരു ഉഷ്ണം സഞ്ചരിച്ചു. ഇന്ന് അടുപ്പിൽ തീ കത്തിച്ചില്ല? ഒന്നും എന്റെ കുഞ്ഞുങ്ങൾ കഴിച്ചില്ലയോ? ഒന്നും കൊടുത്തില്ലയോടി? അപ്പച്ചൻ നനഞ്ഞിരിക്കുന്നു. ആദ്യം അപ്പച്ചനെ പിടികിട്ടിയ റോസ പറഞ്ഞു. മാത്തച്ചൻ റോസയെ എടുത്തു കഴിഞ്ഞു. അവർക്ക് രാവിലെയും ഉച്ചയ്ക്കും കൊടുത്തു, വൈകിട്ടൊന്നും പറ്റിയില്ല, മറിയ പറഞ്ഞു. അടുത്ത വീടുകളിൽ നിന്നും രണ്ടു നേരവും കുട്ടികൾക്ക് വേണ്ടത് കിട്ടി. അന്ന് ഒരു ജോലിയും ചെയ്യാൻ കഴിഞ്ഞില്ല. വലിയ മഴയും കാറ്റുമായിരുന്നു. അവിടെ ഒന്നുമില്ല താനും. അപ്പം നീയൊന്നും കഴിച്ചില്ലയോ? മാത്തച്ചൻ ഭാര്യയോട് ചോദിച്ചു. അവൾ അതിന്റെ കഥ പറയാൻ തുടങ്ങി. ചുരുക്കത്തിൽ ഇല്ല. മകളെ താഴത്ത് നിർത്തിയിട്ട് മാത്തച്ചൻ തീ വാങ്ങാൻ പോയി. അന്ന് അർദ്ധരാത്രിക്ക് ശേഷമാണ് ആ വീട്ടിലെ പ്രകാശം അണഞ്ഞത്. അതിനുശേഷം അവിടെ ഉറങ്ങിയില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുന്നു. ഭർത്താവ് പറയുകയാണ്, 3 രൂപ തന്നു. എന്നിട്ട് അത് ഞാൻ കാറിൽ കയറി എറണാകുളത്തിന് പോയി. പിന്നെ ആ 4 ചക്രമോ? അത് മിനിഞ്ഞാന്ന് പാലായി വെച്ച് കാലത്ത് കാപ്പി കുടിക്കാൻ തന്നതാ. പഴങ്കഞ്ഞി ഇല്ലായിരുന്നു. ഞാൻ കാപ്പി കുടിച്ചില്ല. അരി എവിടുന്നാ? അത് വഴിച്ചെലവിന് തന്നതിൽ മിച്ചമാ. എത്ര ഉണ്ടായിരുന്നു? ഇരുന്നാഴി. മാത്തച്ചൻ പോയതിനു ശേഷം വീട് കഴിഞ്ഞ വിധം മറിയ പറഞ്ഞു കേൾപ്പിച്ചു. ഒറ്റയ്ക്ക് 2 ദിവസം ഓലമെടയുവാൻ പോയി 9 ചക്രം കിട്ടി. ഒരു ദിവസം അറപ്പുറത്ത് നെല്ലുകുത്തി. ഒരു ദിവസം 4 തേങ്ങ ഇട്ടുകൊടുത്തു. ഇന്ന് മഴ കൊണ്ട് ഒന്നും ചെയ്യാനൊത്തില്ല. ഞാൻ കുഞ്ഞുങ്ങളെ പട്ടിണിക്കിട്ടില്ല. നീ പട്ടിണി കിടന്നു. വീണ്ടും അല്പനേരത്തെ നിശബ്ദത കളിയാടി. പക്ഷേ ആ നിശബ്ദത സുഷുപ്തിയുടേതായിരുന്നില്ല. ചിന്ത കൊണ്ട് അത് നിർഭരമായിരുന്നു. ഏത് നിമിഷവും ആ നിശബ്ദതയിൽ നിന്ന് ശബ്ദം ഉയരും. ഇപ്പം എത്രയാകും? ഇതും കൂടാകുമ്പോഴോ? 14 ആകും. ഇത് മുഴുവൻ കൊടുക്കാൻ പോവാണോ? പിന്നല്ലാതോടി. ഒരു കൊല്ലം കൊണ്ട് ഇത്രയേ ആയുള്ളൂ. അവക്ക് വയസ്സ് 8 ആയില്ലയോ? ഇനി 5 6 കൊല്ലം മാത്രം. അല്ല, നാളെ എങ്ങനെയാ മുഴുവൻ കൊടുത്താൽ? അതൊക്കെ കഴിയും. അല്പനേരം മിണ്ടാതിരുന്നിട്ട് മാത്തച്ചൻ പറഞ്ഞു, 10 ചക്രം കൂടുതൽ കൊടുക്കാനുണ്ടെങ്കിൽ അത്രയും കൂടുതൽ കൊറ്റുള്ള ചെറുക്കനെ കിട്ടും. നമ്മൾ കഷ്ടപ്പെടണം. അത് ഭാര്യ സമ്മതിച്ചു. ഭാവിയെക്കുറിച്ചുള്ള പദ്ധതികളിൽ കൂടി ഒഴുകി ആ മനസ്സ് നിദ്രയിൽ ചെന്ന് ലയിച്ചു. അപ്പോഴും ആ ഭാര്യ ഭർത്താക്കന്മാർ സ്വപ്നം കാണുന്നു. മകളുടെ വിവാഹം, അവളുടെ വീട്, അങ്ങനെ അങ്ങനെ. പ്രഭാതത്തിന് മുൻപേ തന്നെ മാത്തച്ചൻ അറപ്പുരയിലെത്തി. അപ്പോൾ അവിടെ ചാക്കോയെ കാണാൻ 4-5 ആളുകൾ വന്നു കഴിഞ്ഞിരുന്നു. ചാക്കോ ആ നാട്ടിലെ വമ്പിച്ച സ്വത്തുകാരനാണ്.
നിലങ്ങളും പുരയിടങ്ങളുമുണ്ട്. കൈയടക്ക് മുതലിന്റെ വലിപ്പത്തെക്കുറിച്ച് നാട്ടിൽ പല പല കഥകളും പ്രചരിക്കുന്നു. ഒരു തണ്ടില്ല, പൊണ്ണക്കാര്യമില്ല. എപ്പോഴും നല്ല വാക്കും നല്ല വചനവുമാണ്. മുഖം കറുത്തോ ഖരമായോ ഒരു വാക്ക് ആരോടും പറഞ്ഞിട്ടില്ല. ദൈവഭക്തിയാണെങ്കിൽ ഒരു ഞായറാഴ്ചയെങ്കിലും പള്ളിയിൽ പോകാതെ ഇരുന്നിട്ടില്ല. എന്ത് പറയുന്നതും ദൈവത്തെ മുൻനിർത്തിയേ ഉള്ളൂ. ഈയിടെ ഒരു പള്ളിക്ക് 1000 രൂപ കൊടുത്തു. ചാക്കോ ഉറക്കമുണർന്ന് പുറത്തിറങ്ങി വന്നപ്പോൾ തന്നെ മാത്തച്ഛനെ കണ്ടു. മാത്തച്ഛനും കണ്ടു. എപ്പം വന്നു മാത്തച്ഛൻ? ഇന്നലെ രാത്രിയിൽ. മാത്തച്ഛന് ചാക്കോച്ചനെ രഹസ്യമായി കാണണം. അപ്പോഴാണെങ്കിൽ ഓരോ കാര്യങ്ങൾക്കായി അവിടെ 4 പേരുണ്ട്. പിന്നീട് വന്നുകൊണ്ടിരിക്കുന്നു. അസ്വസ്ഥനായ മാത്തച്ഛൻ സമയം കഴിച്ചു. ചാക്കോച്ചന്റെ മകൾ വന്ന് കാപ്പിയായെന്ന് പറഞ്ഞു. അപ്പോൾ ഉള്ളവരെ പറഞ്ഞു നിർത്തിയിട്ട് ചാക്കോച്ചൻ അകത്തേക്ക് പോയി. കൂടെ മാത്തച്ഛനും കയറി. അല്പസമയം കഴിഞ്ഞ് മാത്തച്ഛൻ തിരിച്ചു വന്നു. അയാളുടെ മുഖത്തിന് എന്തൊരു പ്രസന്നതയായിരുന്നു. ഒരു വലിയ കാര്യം സാധിച്ച സംതൃപ്തി. ആ രൂപ 3 സുരക്ഷിതമായി ചാക്കോച്ചനെ ഏൽപ്പിച്ചു. അങ്ങനെ അയാളുടെ ജീവിത സർവസ്വമായ ത്രേസ്യയുടെ സ്ത്രീധനത്തിൽ 14 രൂപ ഉണ്ടായിക്കഴിഞ്ഞു. കുറച്ച് വിറക് കീറിക്കൊടുക്കാൻ ചാക്കോച്ചന്റെ ഭാര്യ മാത്തച്ഛനെ വടക്ക് വശത്തേക്ക് വിളിച്ചു. വിറക് കീറിക്കഴിഞ്ഞപ്പോൾ മാത്തച്ഛനെ വേറൊരു ജോലിക്ക് ചാക്കോച്ചൻ വിളിച്ചു. പാടത്ത് ഉഴവുണ്ട്. ചാക്കോച്ചന് അത്രയിടം ഒന്ന് പോകണം. തുഴഞ്ഞു പോകേണ്ടത് മാത്തച്ഛനാണ്. വള്ളത്തിൽ വെച്ച് മാത്തച്ഛൻ ചാക്കോച്ചന്റെ പ്രസിദ്ധിയെക്കുറിച്ച് പറഞ്ഞു. പാലായിലെല്ലാം ചാക്കോച്ചനെ അറിയും. ഇന്നാട്ടുകാരനാണെന്ന് പറഞ്ഞപ്പോൾ ചാക്കോച്ചന്റെ അടുത്താണോ എന്നാണ് ചോദ്യം. മാത്തച്ഛൻ ചാക്കോച്ചന്റെ മകൾക്ക് ഒരു ചെറുക്കനെ കണ്ടുവച്ചിട്ടുണ്ട്. ഒരപ്പന് ഒറ്റ മകൻ, കോടീശ്വരനാണ്, തോട്ടവുമൊക്കെയുണ്ട്. ആലോചിക്കാമെന്ന് ചാക്കോച്ചൻ പറഞ്ഞു. പാടത്തു നിന്നും തിരിച്ചു വന്നപ്പോൾ കന്നുകാലിക്ക് കച്ചി വലിച്ചു കൊടുക്കാനുള്ള ജോലി മാത്തച്ഛന് കിട്ടി. അതിനുശേഷം ഓല കീറായി. പിന്നീട് ഒരു 19 പറ നെല്ലളക്കണം. അങ്ങനെ നേരം വൈകി. മാത്തച്ഛന് നിൽക്കാൻ വയ്യ. കാലും കൈയും സ്തംഭിക്കുന്നു. വടക്കുവശത്ത് ചെന്ന് അരിവെപ്പുകാരിയോട് ഒരു തുടം ചൂടുവെള്ളം ചോദിച്ചു. വെള്ളമായില്ല, അരി അടുപ്പത്ത് കിടക്കുന്നതേയുള്ളൂ. ആ സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചാക്കോച്ചൻ അവിടെ വന്നു. എന്താ കൂവേ ഇപ്പം ചൂടുവെള്ളം കുടിക്കുന്നത്? അല്പം ജാള്യതയോടെ മാത്തച്ഛൻ പറഞ്ഞു, ഒന്നുമില്ലേ, ഒരു ക്ഷീണം. കണക്കിന് ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചായിരിക്കും. ഒന്നും കഴിച്ചില്ല. അതെന്താ? അവിടെ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ വേലക്കാർ കൂലിക്ക് വന്നു. ചാക്കോച്ചൻ പറഞ്ഞു, താനിങ്ങ് വാ, ഈ കൂലിയൊന്ന് അളന്നുകൊട്. കൂലി അളന്നു കഴിഞ്ഞപ്പോൾ നേരം സന്ധ്യയായി. ചാക്കോച്ചന് പ്രാർത്ഥിക്കാൻ പോകണം. മാത്തച്ഛന്റെ മനസ്സ് നേരെ നിൽക്കുന്നില്ല. തല ചൊറിഞ്ഞുകൊണ്ട് അയാൾ ചാക്കോച്ചന്റെ പിന്നാലെ കൂടി. ചാക്കോച്ചൻ ചോദിച്ചു, എന്താ കൂവേ പോകാത്തെ? 4 കൂലിയൻ നെല്ല്. നെല്ലോ? എന്തിനാ? പിള്ളേർക്കൊന്നുമില്ല. ഞാൻ പ്രാർത്ഥിച്ചേച്ചു വരട്ടെ. 4 കൂലിയൻ കൂലിയും 2 കൂലിയൻ ഉച്ചയ്ക്ക് പ്രാതലിനുമായി 6 കൂലിയൻ ചോദിക്കേണ്ടതായിരുന്നു എന്ന് മാത്തച്ഛന് തോന്നി.
ആ പാവപ്പെട്ടവന്റെ ജീവിതത്തിലും സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടു കാലം പൊയ്ക്കൊണ്ടിരുന്നു. ഇന്നും ചിലപ്പോഴെല്ലാം പാലായ്ക്ക് ആരുടെയെങ്കിലും കൂടെ വള്ളത്തിലിരുന്ന് മാത്തച്ചൻ പോകാറുണ്ട്. പക്ഷേ ശക്തി ക്ഷയിച്ചു തുടങ്ങി. അയാളെക്കൊണ്ട് ഊന്നാനും ഒന്നും കൊള്ളുക ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നെ കൂടി വിളിക്കണേ എന്ന് മാത്തച്ചൻ അങ്ങോട്ടാവശ്യപ്പെടും. മറ്റാരെയും കിട്ടാതെ വരുമ്പോൾ ചിലർ മാത്തച്ചനെ വിളിക്കും. വല്ലതും കൊടുത്താൽ മതി, എങ്കിലും അയാൾ വലിയ കണക്ക് പറയും. ചാക്കോച്ചന്റെ വീട്ടിൽ മാത്തച്ചന് ചെയ്യാവുന്ന ജോലികളുണ്ട്. ചില്ലറ വേലകൾ. എങ്ങും ജോലിയില്ലാത്തപ്പോൾ അവിടെ ചെല്ലും, അതൊക്കെ നോക്കും. വൈകിട്ട് കൂലി അളക്കുമ്പോൾ നാലും അഞ്ചും കൂലിയൻ ചോദിച്ചു വാങ്ങും. മറിയയ്ക്കും അവിടെ ജോലിയുണ്ടായിരിക്കും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. പക്ഷേ അങ്ങനെ ദിനങ്ങൾ കഴിഞ്ഞതുകൊണ്ട് മതിയാകുമോ? ഉടുക്കേണ്ടേ, പുര കെട്ടേണ്ടേ, പള്ളിയിലുള്ള വഴിപാടുകൾ നടത്തേണ്ടേ, പിള്ളാരുടെ പഠിത്തച്ചെലവ് നടക്കേണ്ടേ? എല്ലാം ചാക്കോച്ചനെ കൊണ്ട് തന്നെ കഴിഞ്ഞു. അതിനിടയ്ക്ക് വല്ല ദീനവും ആർക്കെങ്കിലും വന്നാൽ ദീനചികിത്സയും ചാക്കോച്ചൻ തന്നെ വേണം. അതിയാനില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നെടി? ഞാനും അതാ ഓർക്കുന്നേ. അതെ, എന്തു ചെയ്യുമായിരുന്നു? ചാക്കോച്ചൻ അവരുടെ രക്ഷാദേവത ആകാരം പൂണ്ടതായി മാറി. മുഖം കറുത്ത് ഒരക്ഷരം പോലും പറയുകയില്ല. എന്തൊരു ദയ, എന്തൊരു ദൈവവിശ്വാസം! ചാക്കോച്ചന് ഐശ്വര്യം വർദ്ധിക്കുന്നെങ്കിൽ എന്തത്ഭുതമാണ് ഉള്ളത്. ആ പാവപ്പെട്ടവന്റെ സ്വപ്നങ്ങൾ മകളുടെ ഭാവിയുടെ രൂപവത്കരണത്തിൽ വ്യാപൃതമായിരുന്നു. അവരുടെ ജീവിതത്തിലെ പ്രയത്നങ്ങൾ മുഴുവൻ പെട്ടെന്ന് തിട്ടപ്പെടുത്താം. അത്രയ്ക്ക് കുറച്ചേയുള്ളൂ. ആ ചോരക്കുഞ്ഞുങ്ങൾ ജനിച്ചു. അവർ കൈകാലുകൾ ഇളക്കി കമിഴ്ന്നു വീണു, ഇരുന്നു, നാല് കാലിൽ നീന്തി, ഇങ്ങനെ വളർന്നു വയസ്സുകളായി. അച്ഛനമ്മമാരെ സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ കുട്ടികൾ വളരുകയാണ്. ആ ചോരക്കുഞ്ഞുങ്ങൾ കൊച്ചുമുണ്ടുടുത്ത് സ്ലേറ്റും പുസ്തകവുമായി പള്ളിക്കൂടത്തിലേക്ക് പോകുന്നു. അത്രയും മാത്രമല്ല ജീവിതത്തിൽ സാധിച്ചത്. ആ കുഞ്ഞുങ്ങൾ വളർന്നതോടൊപ്പം തന്നെ ഒരിക്കലും മായാത്ത വിധം ഒരു കണക്ക് കൂടി അവരുടെ മനസ്സിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നു. തീയതിപ്പടി ആ കണക്ക് വളർന്നു. ചാക്കോച്ചന്റെ പക്കൽ എന്നും ഏതെങ്കിലും ഒരു സംഖ്യ നിക്ഷേപിച്ചിരിക്കും. അങ്ങനെ ആ സംഖ്യയും വളർന്ന് 90 രൂപ വരെയായി. ആ ജീവിതത്തിന്റെ പ്രേരണ കർത്തവ്യബോധമായിരുന്നു. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ട് എന്ന ഓർമ്മ അവരുടെ ജീവശ്വാസമായിരുന്നു. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് അവർ ജീവിക്കുന്നത്, അവർക്ക് വേണ്ടി മാത്രം. എന്നും വൈകിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ കണക്ക് കൂട്ടും. അങ്ങനെ സംഖ്യ വർദ്ധിക്കുന്നതിൽ സംതൃപ്തിയടയും. അതെ, അത് കൂടുകയാണ്. അങ്ങനെ കൂടിക്കൂടി. ഭാര്യ ഭർത്താവിനോട് ചോദിക്കും, എത്ര രൂപയുണ്ടേൽ ഒരുമാതിരി നല്ല ചെറുക്കനെ കിട്ടും? ഒരു 10,000 ചക്രമുണ്ടായാലേ കിടപ്പാടമുള്ളവനെ കിട്ടും. ആ സ്ത്രീ വീണ്ടും കണക്ക് കൂട്ടും. എത്ര കൊല്ലങ്ങൾ വേണം ആ സംഖ്യയാകാൻ? അങ്ങനെ മക്കൾക്കു വേണ്ടി സമ്പാദിക്കുന്നുണ്ടെന്ന കൃതാർത്ഥത ആ ജീവിതത്തിന് ആനന്ദം നൽകി. പട്ടിണിയിലും അവിടെ മുറുമുറുപ്പില്ല, എപ്പോഴും ഉത്സാഹമാണ്. എന്തെന്നാൽ മക്കളെ കെട്ടിക്കാൻ പണമുണ്ട്.
മാത്തച്ചന്റെ ഉത്സാഹപ്രകൃതി നാട്ടിൽ പ്രസിദ്ധമായിരുന്നു. ത്രേസ്യ എന്നും രാത്രിയിൽ അപ്പനും അമ്മയും തമ്മിലുള്ള ആ സംസാരം ശ്രദ്ധിക്കും. ഓരോ ദിവസവും അവരുടെ നിക്ഷേപസംഖ്യ വർദ്ധിക്കുന്നത് അവൾക്കറിയാം. ചിലപ്പോൾ അവരുടെ കണക്കുകൂട്ടൽ തെറ്റും. 4ഉം 3ഉം 8ആകും. അത് തെറ്റാണെന്ന് അവൾക്കറിയാം. അത് പറയാനായി നാക്ക് ആയും. പക്ഷേ ശബ്ദം പുറത്തു വരികയില്ല. എങ്കിലും ത്രേസ്യയ്ക്ക് ഒരഭിമാനമുണ്ട്, തന്റേടമുണ്ട്. അവളുടെ സ്ഥിതി അത്ര അരക്ഷിതമല്ല. മീൻകാരൻ തോമായുടെ മകൾ ഒരു ദിവസം പറഞ്ഞു, ഞങ്ങൾ പാവങ്ങളാണേ. ത്രേസ്യ അപ്പോൾ പറഞ്ഞു, ഞങ്ങളും പാവങ്ങളാണ്. അതിന്റെ അർത്ഥം മനസ്സിലാക്കാതെ ചാക്കോച്ചന്റെ മകൾ പൊട്ടിച്ചിരിച്ചു. വാശിയോടെ ത്രേസ്യ ഒരിക്കൽ കൂടി അത് പറഞ്ഞു. അതെ, ത്രേസ്യയ്ക്ക് മാത്രം അതിന്റെ അർത്ഥമറിയാം. മറ്റാർക്കും മനസ്സിലാകുകയില്ല. ഒരു ദിവസം ഉച്ചയ്ക്ക് പള്ളിക്കൂടത്തിന്റെ മുറ്റത്ത് മാഞ്ചുവട്ടിൽ ത്രേസ്യയും കൂട്ടുകാരും കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഒരു ബാൻഡ് മേളം കേട്ട് അവർ കടവിലേക്കോടി. അതൊരു കല്യാണാഘോഷമായിരുന്നു. കെട്ടിക്കഴിഞ്ഞ് പള്ളിയിൽ നിന്നും പോവുകയാണ്. മറിയയ്ക്ക് അവരെക്കുറിച്ചറിയാം. അവൾ പറഞ്ഞു, അത് ഞങ്ങടെ വടക്കേതിലെ അന്നച്ചേടത്തിയാ. ചെറുക്കൻ അമയച്ചേരിക്കാരനാ. വധു അവളെ കണ്ടു. മറിയ ചിരിച്ചു. ത്രേസ്യ ചോദിച്ചു, എത്ര ചക്രമാ സ്ത്രീധനം? ആ, അതെനിക്കറിയാൻ മേല, മറിയ പ്രതിവചിച്ചു. എത്ര ചക്രമാ സ്ത്രീധനം? ത്രേസ്യ ആ വിവാഹഘോഷയാത്രയെ നോക്കി എന്തോ ഓർത്തുകൊണ്ട് ശിലാപ്രതിമ പോലെ നിന്നു. അവൾ ഈ ലോകത്തിലല്ല. അടുത്ത് നടക്കുന്നതൊന്നും അറിയുന്നില്ല. ആ ബാൻഡുമേളത്തിൽ കൂടി അവളുടെ മനസ്സ് അങ്ങ് ഒഴുകിപ്പോയിക്കൊണ്ടിരുന്നു. സംവത്സരങ്ങൾ ചിലത് കഴിഞ്ഞു. മാത്തച്ചന്റെ നാൾവഴി വളരെ നീണ്ടു. അതോടൊപ്പം ത്രേസ്യയുടെ ശരീരവും മനസ്സും വളർന്നു. അവൾ ഒരു യുവതിയായി. ആ നിക്ഷേപം പിൻവലിക്കുവാനുള്ള കാലവുമടുത്തു. അവരെപ്പോലെ പാവങ്ങളായ അയൽക്കാർ മക്കളെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുമ്പോൾ മാത്തച്ചൻ ഉത്സാഹമായി കഴിയുന്നു. അയാളുടെ മകൾക്ക് ഒരു നല്ല ഭർത്താവിനെ ലഭിക്കും. ഭാര്യയും ഭർത്താവും കൂടി കണക്കുകൂട്ടുമ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന ത്രേസ്യയുടെ മനസ്സ് വിശാലമായ ലോകത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. എവിടെയോ ഒരു പുരുഷൻ അവൾക്കു വേണ്ടി ഇരിക്കുന്നുണ്ട്. അയാൾ എങ്ങനെയിരിക്കും? ഇപ്പോൾ എന്തു ചെയ്യുകയായിരിക്കും? ഉടുപ്പും തൊപ്പിയും വച്ച് കഴുത്തിൽ മിന്നുകെട്ടാൻ പടിയിലേക്ക് വരുന്ന വരവ് അവൾ കാണുന്നു. ഭർതൃഗൃഹം അതെങ്ങനെയുള്ള വീടാണ്? ഒന്ന് തീർച്ച, ആ വീടും പറമ്പും അവരുടെ വക തന്നെയാണ്. അവൾ അയാളെ സ്നേഹിക്കും, ശുശ്രൂഷിക്കും. പകരം തന്നെ സ്നേഹിക്കുമോ? ഉവ്വ്, അവൾ ഒരമ്മയാകും. അങ്ങനെ ത്രേസ്യ ചിന്തിച്ച് ചിന്തിച്ചുറങ്ങുമ്പോൾ ഉറക്കത്തിൽ ആ അജ്ഞാതപുരുഷൻ അവളെ വിളിച്ചുണർത്തും. ത്രേസ്യ നാണിച്ചു പോകും. ഏതാണ് വിവാഹപ്രായം? 16 വയസ്സിൽ വിവാഹിതരായ പലരെയും അവൾ ഓർത്തു. അവൾക്ക് 17ആയി. ഒരുപക്ഷെ അവൾക്ക് എന്ത് പ്രായമായെന്ന് അപ്പനറിഞ്ഞുകൂടായിരിക്കും. എങ്കിലും അമ്മയ്ക്കറിയാമല്ലോ. ഒരു ദിവസം മറിയ മാത്തച്ചനോട് പറഞ്ഞു, പിന്നെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? അവൾക്ക് 17ആയി. ആവൂ, ത്രേസ്യ ആശ്വസിച്ചു. മാത്തച്ചൻ മറുപടി പറഞ്ഞു, എന്റെ മനസ്സിലുണ്ടടി, ഞാൻ നോക്കുന്നുണ്ട്. ചൊവ്വുള്ളവനായിരിക്കണ്ടയോ? പിന്നെ 4 ചക്രം കൂടിയാൽ അത്രയ്ക്കും നല്ലത്. ഏതാനും നാൾ കഴിഞ്ഞു മാത്തച്ചൻ പാലായ്ക്ക് പോയി.
തിരിച്ചു വന്നപ്പോൾ അയാൾക്കൊരു വാർത്ത പറയുവാനുണ്ടായിരുന്നു. ആളെ കിട്ടി, നല്ല കൊച്ചൻ. 20 വയസ്സ് പ്രായം. ഒരു ബീഡി പോലും വലിക്കുകയില്ല. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകനാണ്. 5 ഏക്കർ സ്ഥലവുമുണ്ട്. എല്ലാം ഉറച്ചു. അടുത്ത ഞായറാഴ്ച പെണ്ണ് കാണാൻ വരും. അമ്മ ചോദിച്ചു, എന്താ തുക? 5000 ചക്രം. ത്രേസ്യ ആ പറമ്പും വീടും മനസ്സിൽ കണ്ടു. അവൾക്ക് ഒരപ്പനും ഒരമ്മയും കൂടിയുണ്ടായി. അവരുടെ കൂടെ ആ വീട്ടിലാണ് ജീവിതം കഴിക്കേണ്ടത്. അടുത്ത ഞായറാഴ്ച പെണ്ണ് കാണാൻ ആൾ വന്നു. അങ്ങനെ അവളുടെ ഒരു സ്വപ്നം രൂപം പ്രാപിച്ചു. അവൾ അവളുടെ ഭാവി ഭർത്താവിനെ കണ്ടു. അയാൾ അവളെയും. ത്രേസ്യ കൃതകൃത്യയായി. അദ്ദേഹം വന്നു ചേർന്നല്ലോ. എല്ലാം നിശ്ചയിച്ചു കഴിഞ്ഞു. സ്ത്രീധനചക്രം 5000 ആണ്. അത് കൊണ്ടുചെന്ന് കൊടുക്കാനുള്ള തീയതി നിശ്ചയിച്ചു. എന്നിട്ട് വേണം വിളിച്ചു ചൊല്ലാൻ. അടുത്ത ഞായറാഴ്ച പണവും കൊണ്ടങ്ങ് ചെല്ലണമെന്നാണ്. ത്രേസ്യയ്ക്ക് മുമ്പില്ലാത്ത ഒരു പ്രസന്നത മുഖത്തുണ്ട്. അവളുടെ കൂട്ടുകാരെല്ലാം കളിയാക്കി തുടങ്ങി. സമവയസ്കരിൽ വിവാഹിതരായവർ അവൾക്ക് ചില പാഠങ്ങൾ പറഞ്ഞുകൊടുത്തു. അവൾ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരുന്നു. ഭാര്യയും ഭർത്താവും അങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നു. സ്ത്രീധനവും പസാരവും അടിയന്തര ചെലവും കഴിച്ചാൽ ഒരു സംഖ്യ കണക്കിൻപടി മിച്ചം വരും. അതിനെ പിടിച്ച് റോസയ്ക്ക് ശേഖരിച്ചു തുടങ്ങാം. പാലായ്ക്ക് പണവും കൊണ്ട് പോകേണ്ടതിന്റെ 2 ദിവസം മുമ്പ് അറപ്പുറത്ത് പോയിരുന്ന മറിയ വന്ന് ഭർത്താവിനോട് പറഞ്ഞു, ചാക്കോച്ചൻ വന്നു. നാളെ കാലത്ത് അതിയാൻ ചന്തയ്ക്ക് പോകുക. അതുവഴി കോട്ടയത്തിന് പോകും. ചക്രം ഇന്നേ ചെന്ന് മേടിച്ചോളണം. അതെങ്ങനാടി? അതിയാന്റെ വക പെരുന്നാളല്ലയോ ഞായറാഴ്ച? അതിന് ഏർപ്പാട് ചെയ്തിട്ടാ പോണേ. മാത്തച്ചൻ നേരെ അറപ്പുറത്തേക്ക് തിരിച്ചു. പെരുന്നാൾ കാര്യത്തിൽ ബദ്ധപ്പാടോടെ നിൽക്കുകയാണ് ചാക്കോച്ചൻ. എങ്കിലും മാത്തച്ചനെ കണ്ട ഉടൻ ചാക്കോച്ചൻ ചിരിച്ചു. എന്താ കൂവേ, എല്ലാം നിശ്ചയിച്ചോ? മാത്തച്ചൻ തല ചൊറിഞ്ഞു. ഉവ്വോ, ഇവിടുന്ന് കൂടി വന്നിട്ട് നിശ്ചയിക്കാമെന്ന് വെച്ചു. ഓ, ഞാൻ ഉദ്ദേശിച്ചതിൽ 8-10 ദിവസം കൂടുതൽ താമസിച്ചു. അതിനിപ്പം എന്താ? ആട്ടെ, സ്ത്രീധനമെന്താ? 5000 ചക്രമാ. അപ്പം പസാരവും മറ്റെല്ലാം കൂടി 7000 ആകുമല്ലോടാ. മാത്തച്ചൻ ചിരിച്ചുകൊണ്ടൊന്ന് മൂളി. ചാക്കോച്ചൻ ചെറുക്കന്റെ സ്ഥിതിയെക്കുറിച്ച് ചോദിച്ചു. മാത്തച്ചൻ എല്ലാം വിശദമായി പറഞ്ഞു. അപ്പം ചക്രം എവിടെന്നാ കൂവേ? എല്ലാം ഒളിച്ചു കുഴിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. മാത്തച്ചൻ ഒന്ന് നടുങ്ങി. ഇത്ര ശക്തിമത്തായ ഒരാഘാതം ആ ഉത്സാഹപ്രകൃതിക്ക് ഏറ്റിട്ടില്ല. എന്ത് പറയണമെന്ന് അയാൾക്കറിഞ്ഞുകൂടാ. ഒച്ച പൊങ്ങുന്നില്ല. ഇവിടെ അപ്പോഴപ്പം തന്ന ചക്രം. അയാൾ അറിയാതെ തന്നെ ഇത്രയും വാചകങ്ങൾ പുറത്തു വന്നു. അപ്പോഴപ്പം തന്ന ചക്രമോ? ചാക്കോച്ചൻ ചോദിച്ചു. ഇടിനാദം പോലെ ആ ശബ്ദം മാത്തച്ചന്റെ കർണപുടങ്ങളിൽ പതിച്ചു. ചാക്കോച്ചൻ തുടർന്നു. എല്ലാത്തിനും കണക്കുണ്ട് കൂവാ. തനിക്കറിയാമല്ലോ, താൻ പറ്റിയത് നീക്കി 2 രൂപ 17 ചക്രം വരും. പറ്റോ? അതെ, ഞാൻ വേലയെടുത്തത്.
താനിവിടെ വേലയെടുത്തോ? തന്നെക്കൊണ്ട് ഒടേതമ്പുരാനോട് കൂറുള്ളവർ വേലയെടുപ്പിക്കുമോ? അല്പപ്രാണി. ഞാൻ ഓല കീറി കച്ചി വലിച്ചു. ചാക്കോച്ചൻ ചിരിച്ചു. അതിന് കൂലിയോ കൂവേ? മാത്തച്ചൻ തളർന്നിരുന്നു പോയി. ചാക്കോച്ചൻ തുടർന്നു. പെണ്ണിന് കർമ്മമുണ്ടേൽ എല്ലാം നടക്കും കൂവ. ഞാൻ 15 രൂപ തരാം കേട്ടോ. എല്ലാം ഒടേതമ്പുരാന്റെ കയ്യിലാ കൂവേ. ആരോ വലിയ മൂന്നാലാളുകളും കത്തനാരച്ചനും കൂടി കടവിലെടുത്തു. അവരെ സ്വീകരിക്കാനായി ചാക്കോച്ചൻ പോയി. നേരം അധികമിരുട്ടി. മാത്തച്ചന്റെ വീട്ടിലെ വിളക്ക് കരിന്തിരി കത്തിയിട്ടും മാത്തച്ചൻ വന്നില്ല. ആ വിളക്കണഞ്ഞിട്ടും അമ്മയും മക്കളും പ്രതീക്ഷിച്ചിരുന്നു. അത്താഴം തണുത്തു വിറങ്ങലിച്ചു. പിറ്റേന്ന് രാവിലെ മറിയ അറപ്പുരയിൽ ചെന്നു. തെക്കുവശത്തെ തിണ്ണയിൽ മാത്തച്ചൻ കൂനി കൂടിയിരിക്കുന്നത് കണ്ടവരുണ്ട്. പിറ്റേന്നും മാത്തച്ചൻ വന്നു ചേർന്നില്ല. അറപ്പുറത്ത് പെരുന്നാളിന്റെ ജോലി തിരക്കാണ്. അടുത്ത ദിവസം ഞായറാഴ്ചയാണ്. ചാക്കോച്ചൻ നടത്തുന്ന പെരുന്നാളാണ്. ഒരു ശവശരീരം മാത്തച്ചന്റെ കടവിൽ അടുത്ത് കിടക്കുന്നു. കാലും രണ്ട് കൈകളും വഴുകപ്പടം കൊണ്ട് കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. അത് മാത്തച്ചനായിരുന്നു. പെരുന്നാളിന്റെ ദിഗന്തങ്ങൾ തകർക്കുന്ന വെടി ചാക്കോച്ചന്റെ മഹിമാവിനെയും ദൈവഭക്തിയെയും വാഴ്ത്തുമ്പോൾ അമ്മയും മക്കളും ആ ശവശരീരത്തെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. ഇതോടെ ഇന്നത്തെ ഓഡിയോ പൂർണ്ണമായിരിക്കുന്നു. Please subscribe and share my channel. നന്ദി, നമസ്കാരം.